നമസ്കാരം. മമ്മൂട്ടിയുടെ ആരോഗ്യം സംബന്ധിച്ച വാർത്തകൾ അടുത്തിടെ മലയാള സിനിമാ ലോകത്ത് വലിയ ചർച്ച തന്നെയായിരുന്നു. എമ്പുരാൻ പ്രൊമോഷൻ പരിപാടിക്കിടെ മമ്മൂട്ടി സുഖമായിരിക്കുന്നുവെന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് മോഹൻലാൽ പറഞ്ഞതും ശ്രദ്ധ നേടിയിരുന്നു. പറയുന്നത് പോലെ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ മമ്മൂട്ടിക്കില്ലെന്നും സാധാരണ ആളുകൾക്ക് വരുന്നത് പോലെയുള്ള പ്രശ്നങ്ങളേ ഉള്ളൂവെന്നും പറയുകയാണിപ്പോൾ നിർമ്മാതാവ് എം എൻ ബാദുഷ. നോമ്പ് കഴിഞ്ഞാൽ അദ്ദേഹം ഷൂട്ടിങ്ങിലേക്ക് മടങ്ങുമെന്നായിരുന്നു ബാദുഷ പറഞ്ഞത്. ഈ പറയുന്നത്ര സീരിയസ് പ്രശ്നങ്ങളൊന്നുമില്ല. സാധാരണ ആൾക്കാർക്ക് വരുന്നത് പോലെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ചികിത്സയിലാണ്. ഇപ്പോൾ എല്ലാം ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത മാസം തന്നെ മമ്മൂക്ക അഭിനയിക്കാനായി തുടങ്ങും. നോമ്പ് കാരണമാണ് പ്രധാനമായും ഇപ്പോൾ അഭിനയിക്കാതിരുന്നത്. നോമ്പ് കഴിഞ്ഞാൽ അടുത്ത മാസം മഹേഷ് നാരായണൻ്റെ പടത്തിൽ ജോയിൻ ചെയ്യുമെന്നും ബാദുഷ പറഞ്ഞു. മമ്മൂട്ടിക്കും മോഹൻലാലിനും എത്തുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, നയൻതാര, ഗ്രേസ് ആന്റണി തുടങ്ങിയ വലിയ താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. ബോളിവുഡിലെ പ്രശസ്തനായ സിനിമാട്ടോഗ്രാഫർ മനൂഷ് നന്ദനാണ് ഛായാഗ്രാഹകൻ. എന്തായാലും തങ്ങളുടെ ഇഷ്ട നടന് ഒരു ഒരു കുഴപ്പം കൂടാതെ തിരിച്ചെത്തണേ എന്ന പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു ആരാധകർ. ഇത്തരമൊരു വാർത്തകൾ പുറത്തു വരുമ്പോൾ വളരെ ഏറെ സന്തോഷമാണ്, തന്നെ ഇഷ്ട നടന് ഒന്നും പറ്റാത്തതിൻ്റെ സന്തോഷം.